ഹലോ, അപ്പോൾ ഇതാണ് നമ്മളെ മംഗളത്തുള്ള വെറൈറ്റി ബേക്കറി എന്ന് പറയുന്ന ബേക്കറി. അപ്പോൾ നമുക്ക് ബേക്കറിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ബേക്കറിൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ ബേക്കറി എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ മംഗളത്തേർക്ക് രാവിലെ ഇവിടുന്ന് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പോലെ ഒരു പണി നടക്കില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത, അതിൻ്റെ ഹൈലൈറ്റ് അതാണ് കേട്ടോ. പിന്നെ വെറൈറ്റി എന്ന് പറയുമ്പോൾ നാളെ ഒരാൾ ചോദിച്ചു, എന്താ ഇപ്പം അതിൻ്റെ വെറൈറ്റി നിങ്ങളെ ബേക്കറിക്ക് ഇത്ര പ്രത്യേകിച്ച്? ഈ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്താണ് ഉഴുന്നുവടയൊക്കെ ഭയങ്കര വെറൈറ്റി തന്നെയാണ്. ഉഴുന്നുവട വെറൈറ്റിയാണ്. പിന്നെ കേക്കുകൾ, സമൂസ, പിന്നെ പപ്സ് എന്നിവക സംഭവങ്ങളൊക്കെ ഈ ഏരിയയിലെ ഒരു വെറൈറ്റി തന്നെയാണത്. അതിന് ഒരു വേറൊരു അഭിപ്രായമില്ല, അതാണ് അതിൻ്റെ വെറൈറ്റി കേട്ടാ. പിന്നെ കേക്കുകൾ, എല്ലാവിധ കേക്കുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെന്താ പറയുക, ഈ സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വരുത്തുന്നതല്ല. എല്ലാ സാധനവും നമ്മൾക്ക് കടയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളെ 2-3 കടകൾക്കുള്ളത് മൊത്തം ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ചെയ്യണം. നമ്മൾ തന്നെ അതിൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് ചെയ്ത് കണ്ട് ഇറക്കണോണ്ട് ക്വാളിറ്റി ഒന്നും കൂടി നന്നാവും. അതാണ് അതിൻ്റെ വെറൈറ്റി. അപ്പോൾ ഇനി നിങ്ങൾക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രൊപ്പറേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ആൾ, നാസർ അറിയും കേട്ടോ, നമ്മളെ നാട്ടുകാരനാണ്. അയാളാണ് അതിൻ്റെ ഏകലവ്യൻ കേട്ടാ. പിന്നെ അതുപോലെ 2-3 ഏകലവ്യന്മാരും കൂടി ഉണ്ട്. ഒരു ചിലവർ നാട്ടിലാണ്, ചിലവർ ഇവിടെ ഉണ്ട്, ചിലവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലവർ വഴിയിലാണ്, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലവർ സാധനം സപ്ലൈ ചെയ്യാൻ പോയിട്ടുണ്ട് ലൈനിൽ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ ഇവിടുത്തെ ബിസ്ക്കറ്റുകൾ, ബട്ടർ കാര്യങ്ങൾ ഇതൊക്കെ വളരെ വെറൈറ്റിയാണ്. അതെല്ലാം മാത്രമല്ല അതെല്ലാം ഒറിജിനലായിരിക്കും സാധനങ്ങൾ. കടലമാവ് കൂട്ടുണ്ട്, കടലമാവ് തന്നെ ഉണ്ടാക്കി ഓരോരോ സാധനം അതിൻ്റെതായ ക്വാളിറ്റിയിലും അതിൻ്റെ വെറൈറ്റിയിലുമായിട്ട് നിർമ്മിച്ചത് കൊണ്ടാണ് ഈ ബേക്കറിക്ക് തന്നെ വെറൈറ്റി എന്നുള്ള പേര് വരാനുള്ള കാര്യം. അപ്പോൾ വെറൈറ്റിയുടെ പല ബ്രാഞ്ചുകളും ഈ പരിസരത്തൊക്കെ ഉണ്ട്. അത് നമ്മൾ മറ്റൊരു ദിവസം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് തിരുപ്പൂർ മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ അടുത്ത സ്ഥാപനങ്ങളൊക്കെ മറ്റ് ഓരോ ഭാഗങ്ങളിലാണ്. അത് നമ്മൾ വീണ്ടും ഒരു ദിവസം കാണിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, ഇവിടുത്തെ ഈ നാടിൻ്റെ സംഗതികളാണ് നമുക്ക് ഇനി ഷൂട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടാ. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ നാടും ഇവിടുത്തെ വെറൈറ്റി ആളുകളും ഇവിടുത്തെ ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും ഇവിടുത്തെ കൃഷി രീതികളും അങ്ങനെ ഇവിടുത്തെ മാർക്കറ്റ് രീതികളും ഇതൊക്കെ നമുക്ക് ഒരു ദിവസം എൻ്റെ gulumalmediaയുടെ ക്യാമറയിൽ ഒപ്പിയെടുക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. Okay, bye. ഇതാണ് നമ്മളെ ഇവിടുത്തെ ടീ മാസ്റ്റർ കേട്ടോ. അയാൾ ഭയങ്കര മാസ്റ്ററാണ്. ഇത് നമ്മളെ സമൂസ മാസ്റ്റർ കേട്ടോ. ഉള്ളിൽ പപ്സ് ഉണ്ടാക്കുകയാണത് കേട്ടോ. പപ്സൊക്കെ ഇവിടെ തന്നെ സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണ്. പപ്സ് ഉണ്ടാക്കുന്ന രംഗമാണ്. അയാൾ നമ്മളെ സപ്ലൈ എല്ലാ കടകളിലേക്കും എത്തിക്കുന്ന ആളാണ്. അതുപോലെ പപ്സിൻ്റെ ഉണ്ടാക്കുന്ന രീതി കണ്ടില്ലേ, അത് വളരെ പട്ടാപ്പട്ടാണ് പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ സ്വന്തമായിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നതുകൊണ്ട് സാധനം ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ ബ്രെഡ്, മഞ്ഞ്, പിന്നെ മിച്ചറ്, ചിപ്സ്, എല്ലാവിധ സാധനങ്ങളും ഇവിടെ തന്നെ നിർമ്മിച്ചിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഞാനും കുറച്ച് നേരം കടൻ്റെ ഉള്ളിൽ സെയിൽസ്മാനായിട്ട് നിൽക്കേണ്ടി വന്നു. നിലവിലുള്ള സെയിൽസ്മാൻ തൽക്കാലം പുറത്തു പോയതുകൊണ്ട് കയറിയതാണ് കേട്ടോ. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അപ്പോൾ പെട്ടെന്ന് വന്നിങ്ങാട് കയറി നിൽക്കുമ്പോൾ ഇത് സാധനങ്ങൾ എവിടെയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇത് കടല, അണ്ടിപ്പരിപ്പ്, ഇങ്ങനെയുള്ള വക സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഓരോ വെറൈറ്റി കേക്കുകളും പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളതാണ്. ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റംസാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റംസാണ്. അങ്ങനെ ഇതുപോലെ ലഡു, ജിലേബി, ജാങ്കിരി, വേങ്കിരി, എന്തിനു പറഞ്ഞ് എല്ലാവിധ ഹലാക്ക് ഗുലുമാലുകളും ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ പറയണില്ല. അപ്പോൾ നാസർ പുട്ടും ചായയും കുടിക്കുകയാണ്. ഓന് ഇവിടെ വന്നാൽ തിരുപ്പൂരെത്തിയാലും വേണം ഓന് പുട്ട് തിന്നുക, അത് ഓൻ്റെ ഒരു സ്വഭാവമാണ്. ഇത് ലഡു, എന്താ ഇത് ലഡു വിചാരിച്ചിരിക്കണ് നിങ്ങൾ? വിചാരിച്ചാൽ ലഡു ഒന്നുമില്ല. നാട്ടിലെ മാതിരി ഗുൽബാസിനി ലഡു അല്ല, ഇത് ഒറിജിനൽ ലഡു. ഇത് മിച്ചറ്. മിച്ചറ് പറഞ്ഞാൽ വളരെ നേർമുള്ള മിച്ചറാണ്. അതാണ് അതിൻ്റെ സംഭവം. ഇതാണ്ട് പൊടിച്ചിട്ടിങ്ങനെ അതിലിഞ്ഞ് ബാക്കി അണ്ടിപ്പരിപ്പ്, കടല എന്തൊക്കെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ജഗ.